ഹായ് ഫ്രണ്ട്സ്, അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇറ്റലിയിലാണുള്ളത്. ഇറ്റലിയിലെ സിസിലി എന്ന സ്ഥലത്തെ ബാർസിലോണി എന്ന സ്ഥലത്ത്. നമ്മുടെ നാട്ടിലത്തെ കച്ചവടം ഇവിടുത്തെ കച്ചവടം തമ്മിൽ വളരെ അന്തരമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര ഫുൾ ഗെറ്റപ്പിലാണ് കച്ചവട സ്ഥാപനങ്ങളൊക്കെ അലങ്കരിക്കുക. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് ഒരു കച്ചവട സ്ഥാപനം കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നേരെ മുമ്പിൽ വന്നാൽ മാത്രമാണ് അവിടെ എന്താണ് കച്ചവടം നടക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നോക്കിയാൽ, ഇത് നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കടയാണെന്ന് നമുക്ക് തോന്നില്ല. ഒരു അപ്പാർട്ട്മെൻറ്റ്, അതിൻ്റെ താഴെ ചെറിയ ചെറിയ കുടിച്ചുമുറികൾ പോലുള്ള സ്ഥലങ്ങൾ, ആ സ്ഥലത്ത് കട പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് മാത്രം. പുറമേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടയാണോ എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇതൊക്കെ കണ്ട, ഈ കടകളൊക്കെ കണ്ട, നമുക്കിവിടെ വന്ന് നേരെ മുമ്പിൽ വന്നാൽ മാത്രമാണ് ആ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടോ എന്നുള്ളത് നമുക്കറിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം മണി എട്ട് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ഇറ്റലിയിലിപ്പോൾ ദിവസത്തിന് കാലദൈർഘ്യം കൂടുതലുള്ളതിനാൽ എട്ട് മണിയായാലും നല്ല പ്രകാശമാണ്. വൈകിട്ട് എട്ട് മണിയായാലും നല്ല പ്രകാശമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു ആറ് ആറര ഏഴ് മണിയാകുമ്പോഴേക്കും ഇരുട്ട് മൂടിയിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോൾ എട്ട് മണിയായി, പക്ഷേ ഒരു ഇതില്ലാത്ത പോലെയാണ്, പകലാന്ന് തോന്നും, അതേപോലെയാണ്. ഓരോ കടകളും നോക്കിയാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കടയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അടുത്ത് വന്നാൽ മാത്രമാണ് കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ നാട്ടിലൊക്കെ കട മോഡിഫൈ ചെയ്യാനായിട്ട്, അതായത് പുറമേക്ക് പുറം കാഴ്ചകൾക്കായിട്ട് കടകൾ എക്സിബിറ്റ് ചെയ്യണമെങ്കിൽ നല്ല ഒരു പൈസ ചിലവാക്കിയിട്ടാണ് കടകളൊക്കെ ഇങ്ങനെ എക്സിബിറ്റ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയൊന്നുമല്ല, തൊട്ടടുത്ത് വന്നാൽ മാത്രമാണ് എന്താണ് ആ കട എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇതൊരു ബാർബർ ഷോപ്പാണ്. ഇവിടെ വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ ആ ഇതൊരു ബാർബർ ഷോപ്പാണ്, അല്ലാതെ ഒരു പിടുത്തവും കിട്ടില്ല.
ഇത് ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഉള്ളൊരു വഴിയാണിത്. ഞാനിപ്പോൾ ഇവിടെ ഇവിടെ അടുത്തൊരു മലയാളി കടയുണ്ട്. ആ മലയാളി കടയിലേക്ക് പോവാണ്. എന്തെങ്കിലും പറ്റിയ സാധനങ്ങളുണ്ടെങ്കിൽ വാങ്ങണം. നാട്ടിൽ ഉള്ള പോലെ അല്ലല്ലോ ഇപ്പോൾ ഇവിടെ. ഇവിടെ ഇപ്പോൾ നമ്മുടെ നാട്ടിലത്തെ വല്ല സാധനങ്ങൾ കിട്ടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളി കട തന്നെ ആശ്രയിക്കണം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാനുള്ളത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. സാധാരണ ഈ സമയത്ത് തണുപ്പൊക്കെ വിട്ടുമാറേണ്ട സമയമാണ്. പക്ഷെ ഇപ്പോൾ മെയ് നാലാം തീയതിയാണിന്ന്. എന്നാലും നല്ല തണുപ്പുള്ളൊരു ദിവസം തന്നെയാണ്. പിന്നെ ഇവിടെ കണ്ട ഈ ഒരു കുഞ്ഞ കാർ നോക്കിയാൽ നമ്മുടെ നാട്ടിൽ നാനോ കാറിനെ പോലും കളിയാക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇവിടെ അതൊന്നുമല്ല. ഇവിടെ ഈ കുഞ്ഞ കാറെന്ന് പറഞ്ഞാലും അവർ അന്തസ്സായിട്ട് ആ വണ്ടി ഓടിച്ചു പോകും. ഒരു വേർതിരിവില്ല. കുഞ്ഞൻ കാറിൽ പോണ ആളും ബെൻസ് ബി എം ഡബ്ല്യൂവിൽ പോണ ആളും ഒരേപോലെ എന്ന് പറയാം. നമ്മുടെ നാട്ടിലാണ് ഇത്തരം ഒരു പൊങ്ങച്ചം കൂടുതലായിട്ട് കാണുന്നത് നമ്മുടെ നാട്ടിലാണ്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഏത് കാറിൽ പോവാണെങ്കിലും അതിനൊരു അന്തസ്സ് കുറവില്ല. മാത്രമല്ല നമ്മൾ നമ്മളിപ്പോൾ റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ ക്രോസ് ചെയ്യുന്നവർക്കാണ് കൂടുതൽ പ്രിഫറൻസ് ഇവർ കൊടുക്കുക. എന്നാൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുന്നവൻ്റെ നെഞ്ചത്തേക്ക് വണ്ടി എടുക്കും. അതാണ് നമ്മുടെ നാട്ടിലത്തെ ഡ്രൈവിങ്ങും ഇവിടുത്തെ ഡ്രൈവിങ്ങും തമ്മിലുള്ള വ്യത്യാസം. വളരെ പ്ലീസിങ് ആയിട്ടുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് ഇറ്റലിക്കാരുടേത്. സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു ജനവിഭാഗം. നമുക്ക് ചില തെറ്റിദ്ധാരണകളൊക്കെ തോന്നും അവരിനെ. പക്ഷേ നമ്മൾ അവരായിട്ട് അടുത്ത് ഇടപഴകുമ്പോഴാണ് നമുക്ക് അയ്യോ ഇവരെത്ര സ്നേഹ സമ്പന്നരാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പം ഞാൻ മലയാളി കട എത്താറായി. ഇനി കുറച്ച് പർച്ചേസ് നടത്തണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, see you again.